Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മുടെ hair growth and hair care ചാലഞ്ചിൻ്റെ ആറാമത്തെ ദിവസമാണ്. എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ തന്നെ ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വീഡിയോക്കൊരു ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനു മുന്നേ നമ്മുടെ ഹെയർ ഗ്രോത്ത് ചാലഞ്ചിൻ്റെ ഒന്നാമത്തെ ദിവസം തുടങ്ങി അഞ്ചാമത്തെ ദിവസം വരെ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ നമ്മുടെ ചാനലിൽ പ്ലേലിസ്റ്റിൽ എല്ലാ വീഡിയോസും കൊടുത്തിട്ടുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഹെയർ പാക്ക് ഉണ്ടാക്കാനായിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ചെറിയുള്ളിയാണ്. നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ചെറിയുള്ളി വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഹെയർ പാക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. കുറച്ച് പേർക്കെങ്കിലും ചെറിയുള്ളി കണ്ടപ്പോൾ ഒരു ഇഷ്ടക്കേടൊക്കെ തോന്നിയിട്ടുണ്ടാവും. കാരണം വേറൊന്നല്ല, അതിൻ്റെ സ്മെല്ല് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ചെറിയുള്ളിനെ നിങ്ങൾ അത്ര നിസ്സാരക്കാരനായിട്ട് കാണണ്ട. നമ്മുടെ മുടി കൊഴിച്ചിലിനൊക്കെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ മാറ്റാനായിട്ട് പറ്റുന്നൊരു അടിപൊളി സംഭവമാണ് ഈ ഒരു ചെറിയുള്ളി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കാനായിട്ട് നമ്മുടെ ഹെയറിന് ആവശ്യമായിട്ടുള്ള ചെറിയുള്ളി എടുക്കാം. ഞാനപ്പോൾ ഒരു 5-10 ചെറിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഫുള്ള് ജ്യൂസ് നമുക്ക് എടുക്കണം. ഈ ഒരു ജ്യൂസാണ് നമ്മൾ ഹെയർ പാക്കായിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചെറിയുള്ളി നമ്മുടെ തലയിൽ ഉപയോഗിക്കുന്നതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലയിലുണ്ടാവുന്ന താരനെയാണ് ഏറ്റവും അധികം ഇത് മാറ്റാനായിട്ട് സഹായിക്കുക. ചെറിയ ചെറിയ പൊടികളായിട്ട് നമ്മുടെ തലയിലുണ്ടാവുന്ന താരനെ മാറ്റാനും അതുപോലെ തന്നെ നമ്മുടെ തലയിലുണ്ടാവുന്ന ചെറിയ ചെറിയ കുരുക്കൾ, ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കാരണം വരുന്നതാണ് ആ ചെറിയ ചെറിയ കുരുക്കൾ. അപ്പോൾ അതിനെ നല്ല രീതിക്ക് കുറയ്ക്കാനും പിന്നെ നമ്മുടെ മുടി കൊഴിഞ്ഞു പോയിട്ട് അവിടെ ഉണ്ടാവുന്ന കഷണ്ടിയൊക്കെ മാറ്റാനും അതുപോലെ തന്നെ മുടീനെ നല്ല രീതിയിൽ സ്ട്രെങ്തൻ ആക്കാനൊക്കെ നമ്മുടെ ചെറിയുള്ളി നമ്മളെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെറിയുള്ളി എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ തൊലി കളഞ്ഞിട്ട് ഫുള്ളായിട്ട് അതിൻ്റെ ജ്യൂസ് ഒന്ന് എടുക്കണം. ഇപ്പോൾ നിങ്ങൾ സ്കൂളിൽ എക്സാമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്കൊക്കെ നിങ്ങൾ പരമാവധി ഒഴിവാക്കുക. കാരണം അലർജിയൊക്കെ ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്, നീരിറങ്ങാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ വെക്കേഷൻ ടൈമിലൊക്കെ ഇത് ട്രൈ ചെയ്താൽ മതി. പിന്നെ ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെ ഏത് ഹെയർ പാക്ക് നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിലും ഒരു 5-10 മിനിറ്റ് മാത്രം നമ്മൾ ഹെയറിൽ വെക്കുക, എന്നിട്ട് നമ്മൾ വാഷ് ചെയ്ത് കളയണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നീരിറങ്ങിയിട്ട് പിന്നെ പനി കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ വേറൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, നിങ്ങൾ എന്തെങ്കിലും ഫംഗ്ഷനോ അങ്ങനെ എന്തെങ്കിലും പുറത്ത് പോകാനുള്ള ദിവസങ്ങളിൽ ഈ ഒരു ഹെയർ പാക്ക് പരമാവധി ഒഴിവാക്കുക. കാരണം നല്ല സ്മെല്ലാണ് നമ്മുടെ ഉള്ളിയുടെ. അപ്പോൾ ഉള്ളിയുടെ സ്മെല്ല് ഇഷ്ടമില്ലാത്തവർ വീട്ടിൽ നിൽക്കുമ്പോൾ മാത്രം ഇത് യൂസ് ചെയ്യുക. പക്ഷേ ഉള്ളിയുടെ സ്മെല്ല് നമുക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് ഇത് ഉപയോഗിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ അത്രയും നമുക്ക് ലോസാണ് കേട്ടോ. കാരണം അത്രയും അടിപൊളി ഒരു എഫക്റ്റീവായിട്ടുള്ള ഹെയർ പാക്കാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കാനായിട്ട് ഉള്ളിയുടെ കൂടെ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ടാണ് ജ്യൂസ് ഉണ്ടാക്കുന്നത്. എന്നാൽ മാത്രമാണ് നമുക്ക് ഉള്ളിയുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള ജ്യൂസ് കിട്ടുള്ളൂ. അതുമാത്രമല്ല, നമ്മൾ ഉള്ളിയുടെ നീര് മാത്രമായിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കാൽപ്പിൽ ചെറിയ പൊള്ളലൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതിനൊന്ന് ബാലൻസ് ആക്കാനാണ് നമ്മൾ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് ഇതുപോലെ ജ്യൂസാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഉള്ളി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു കോട്ടൺ തുണി വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്.
നമ്മൾ അരിപ്പയിലൊക്കെ അരിച്ചെടുക്കുന്നതിനും കൂടുതൽ കോട്ടൺ തുണി വെച്ചിട്ടൊക്കെ അരിക്കുകയാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയൊരു ജ്യൂസ് നമുക്ക് എടുക്കാൻ കിട്ടും. അപ്പോൾ ഞാനൊരു കോട്ടൺ തുണി വെച്ചിട്ട് നമ്മുടെ ഉള്ളിയുടെ ജ്യൂസ് ഫുള്ളായിട്ടൊന്ന് എടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഹെയർ പാക്ക് നമുക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആവുന്നത് മഞ്ഞുകാലം വരുമ്പോഴാണ്. അതായത് ഈ മഞ്ഞുകാലം വരുന്ന സമയത്ത് നമ്മുടെ സ്കാൽപ്പ് നന്നായിട്ട് ഡ്രൈ ആവുകയും അതുപോലെ തന്നെ നല്ല രീതിക്ക് മുടി കൊഴിയാനും ചാൻസ് ഉണ്ടെന്നല്ല, ശരിക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ മഞ്ഞുകാലത്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ കെയറും കൂടിയാണ് കേട്ടോ ഈ ഒരു ഉള്ളി ജ്യൂസ്. അതുപോലെ നമ്മൾ മുന്നേ ഒരു ഇഞ്ചിയുടെ ഹെയർ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഹെയർ പാക്ക് നമുക്ക് വിൻ്റർ സീസണിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. ഈ ഒരു ഉള്ളി യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കാൽപ്പ് നന്നായിട്ട് മോയ്സ്ചറൈസ് ആവുകയും അപ്പോൾ നമ്മുടെ സ്കാൽപ്പ് ഇങ്ങനെ ഡ്രൈ ആയിരിക്കുമ്പോഴാണല്ലോ താരൻ ഉണ്ടാവുന്നത്. അപ്പോൾ മോയ്സ്ചറൈസ് ആവുന്ന സമയത്ത് താരനൊക്കെ നല്ല രീതിയിൽ കുറയും. അങ്ങനെ താരൻ കുറയുന്ന സമയത്ത് എന്താണ് ഉണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിക്ക് വളരാനായിട്ട് നല്ലൊരു അന്തരീക്ഷം നമ്മളിങ്ങനെ സെറ്റാക്കി കൊടുക്കുകയാണ്. അപ്പോൾ താരൻ മാറിക്കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മുടി കൊഴിച്ചിൽ പതുക്കെ നിൽക്കും. അപ്പോൾ പുതിയ മുടികളൊക്കെ നല്ല രീതിക്ക് സ്ട്രെങ്തനായിട്ട് വളരാൻ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ നിങ്ങൾക്ക് നെറ്റി കയറലിൻ്റെ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ എവിടെയാണോ നെറ്റി കയറുന്നത് ആ ഒരു ഭാഗത്ത് ചെറിയുള്ളിയുടെ ജ്യൂസ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു 10-15 മിനിറ്റൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പുതിയ പുതിയ ബേബി ഹെയർസ് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആഴ്ചയിലൊരു 2 പ്രാവശ്യമൊക്കെ നിങ്ങൾ ഈ ഒരു ചെറിയുള്ളിയുടെ ജ്യൂസ് അപ്ലൈ ചെയ്താൽ മതി. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അപ്ലൈ ചെയ്തിട്ട് ഒരു 10 മിനിറ്റിൽ കൂടുതൽ നിങ്ങൾ വെക്കരുത്, കാരണം ഉറപ്പായിട്ടും പനി വരും. അപ്പോൾ 10 മിനിറ്റ് നമ്മൾ തലയിൽ വെക്കുക. അതുപോലെ തന്നെ തല വേർത്തിരിക്കുന്ന സമയത്തൊന്നും നമ്മളിത് അപ്ലൈ ചെയ്യാണ്ടിരിക്കുക. 10 മിനിറ്റ് വെച്ച് കഴിഞ്ഞ് നന്നായിട്ട് ഡ്രൈ ആയി സ്കാൽപ്പിലൊക്കെ പിടിച്ച് കഴിയുമ്പോൾ നമ്മൾ ഹെയർ ഒന്ന് വാഷ് ചെയ്ത് കളയുക. ഈ ഒരു ഉള്ളിയുടെ മണം പോകാനായിട്ട് ചെറിയ രീതിയിൽ ഷാമ്പു ഒന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഉള്ളി ജ്യൂസിലേക്ക് ഞാൻ 1 table spoon coconut oil add ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടെ ഒന്ന് മോയ്സ്ചറൈസ് ആവാനായിട്ടാണ് ഇത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾ ഏത് ഹെയർ ഓയിലാണോ യൂസ് ചെയ്യുന്നത് അത് ഇതിലേക്ക് ആഡ് ചെയ്താൽ മതി. കാച്ചിയ വെളിച്ചെണ്ണയാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതായാലും എടുത്താൽ മതി. ഞാനപ്പോൾ എപ്പോഴും ഹെയർ ഓയിലിംഗ് ചെയ്യുന്ന സമയത്ത് കോക്കനട്ട് ഓയിലാണ് ഉപയോഗിക്കാറ്. അതുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു ഉള്ളിനീരിലേക്ക് ഞാൻ കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ എങ്ങനെയാണ് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ എല്ലാ പ്രാവശ്യവും ചെയ്യുന്ന പോലെ തന്നെ നല്ല രീതിക്ക് ഹെയർ ഓയിലിംഗ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഈ ഒരു ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ ഏത് ഹെയർ പാക്ക് ഇടുകയാണെങ്കിലും മുടിയൊന്നും കൂടെ ഡ്രൈ ആയ പോലെ ഫീൽ ആവും. കാരണം നമ്മൾ ഈ ഒരു ഉള്ളിയുടെ പാക്ക് ഹെയർ ഓയിലിംഗ് ചെയ്യാണ്ടിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഉള്ളിയുടെ സ്മെല്ല് പോകാനായിട്ട് ഷാമ്പും കൂടെ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ മുടി നന്നായിട്ട് ഡ്രൈ ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് ഹെയർ ഓയിലിംഗ് ഒക്കെ ചെയ്തിട്ട് വേണം കേട്ടോ നമ്മൾ ഹെയർ പാക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് ഇവൾക്ക് പനി വന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ 2-3 ദിവസമായി ഹെയർ വാഷ് ചെയ്തിട്ട്. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ റോസ്മേരി വാട്ടർ ഉണ്ടാക്കിയ വീഡിയോയിൽ ഹെയർ സ്പ്രേ മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ മുടി അത്യാവശ്യം നല്ല ഡ്രൈ ആണ്. അപ്പോൾ നമ്മൾ സ്കാൽപ്പിലും ഹെയറിലും നന്നായിട്ട് കോക്കനട്ട് ഓയിലൊന്നാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മാത്രമാണ് നമ്മൾ ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എല്ലാ ഭാഗത്തും നല്ല രീതിക്ക് വകച്ചിലൊക്കെ എടുത്തിട്ടാണ് ഹെയർ ഓയിലിംഗ് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ പിന്നെ ഈ ഒരു വീഡിയോയിൽ ഹെയർ ഓയിലിംഗ് ചെയ്യുന്നത് ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വെച്ചിട്ടാണ് കാണിക്കുന്നത്. ഹെയർ ഓയിലിംഗ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് നമ്മൾ ഹെയർ മസാജ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഉള്ളിയുടെ പാക്ക് ഞാനിതുപോലെ കോട്ടൻ്റെ പീസ് എടുത്തിട്ടാണ് നമ്മുടെ സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. ഇതുപോലെ കോട്ടൺ വെച്ച് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കാൽപ്പിൻ്റെ എല്ലാ ഭാഗത്തേക്കും നമ്മുടെ ഉള്ളിയുടെ ജ്യൂസ് എത്തും.
ഇതുപോലെ വെള്ളം പോലുള്ള ഹെയർ പാക്കുകളൊക്കെ നമ്മൾ മുന്നേ ഡ്രിപ്പർ വെച്ചിട്ടാണ് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനേലും കുറച്ചും കൂടെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മെത്തേഡാണ് ഇതുപോലെ കോട്ടൻ്റെ പീസ് വെച്ചിട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കാൽപ്പിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആവും. അതുപോലെ നിങ്ങളുടെ തലയിൽ താരനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒറ്റ പ്രാവശ്യം ഇത് യൂസ് ചെയ്തിട്ട് നിങ്ങൾ ഹെയർ വാഷ് ചെയ്ത് നോക്കി നോക്ക്, നിങ്ങളുടെ തലയിലെ താരൻ ഒരു പരിധി വരെ കുറഞ്ഞിട്ടുണ്ടാവും. അതുപോലെ തന്നെ തലയിൽ പേനുള്ളവരാണെങ്കിലും നല്ല രീതിക്ക് പേൻ കുറയാനും ഈ ഒരു ഹെയർ പാക്ക് യൂസ്ഫുൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ ഭാഗത്തും നല്ല രീതിക്ക് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്മെല്ല് മാറാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് ഷാമ്പു കുറച്ചധികം വെള്ളത്തിൽ നമ്മൾ ഡൈല്യൂട്ട് ചെയ്തിട്ട് അപ്ലൈ ചെയ്യുക. എന്നിട്ട് ഹെയർ വാഷ് ചെയ്യുക. പിന്നെ മുടി കുളിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ കെട്ടി വെക്കാണ്ടിരിക്കുക, നന്നായിട്ട് അഴിച്ചിട്ടൊന്ന് ഉണക്കി കൊടുക്കുക. നമ്മൾ ഹെയർ പാക്കും ഹെയർ ഓയിലിങ്ങും ചെയ്യുന്നത് മാത്രമല്ല, നമ്മളെപ്പോൾ ഹെയറിൽ എന്ത് ചെയ്യുന്നു അതൊക്കെ നല്ല ശ്രദ്ധയോടുകൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി പൊട്ടുന്നതും അതുപോലെ മുടി ഊരി പോകുന്നതൊക്കെ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ ഹെയർ പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഡാബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടെ ഒന്ന് നമ്മുടെ സ്കാൽപ്പിലേക്കൊക്കെ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ വേറൊരു സന്തോഷമുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ഒരു ഹെയർ ഗ്രോത്ത് ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്തത് അത്ര വലിയ പ്രതീക്ഷ ഒന്നുമില്ലാണ്ടാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആരെങ്കിലുമൊക്കെ കാണുമോ നമ്മുടെ വീഡിയോസ് അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മുടെ ഇപ്പോൾ ഒരു 5-6 ദിവസമായിട്ട് നമ്മുടെ ഈ ഒരു ഹെയർ ഗ്രോത്ത് വീഡിയോസിനൊക്കെ നല്ല രീതിക്ക് റെസ്പോണ്ട് കിട്ടി തുടങ്ങുന്നുണ്ട്. അപ്പോൾ കുറേ പേരൊക്കെ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് നല്ല നല്ല കമൻസൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ടൊരു സന്തോഷമുണ്ട്. കുറച്ച് പേർക്കെങ്കിലും, ഒരു 10 പേർക്കെങ്കിലും നമ്മുടെ വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ അതൊരു സന്തോഷമാണല്ലോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ പുതിയ ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളിൽ കുറച്ച് പേരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, വോയിസ് കൊടുക്കുന്ന സമയത്ത് എൻ്റെ സൗണ്ട് ഇങ്ങനെ എടറി എടറി പോകുന്നുണ്ട്. വേറൊന്നും കൊണ്ടല്ല, നോമ്പെടുത്തിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോക്ക് വോയിസ് ഓവർ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് തൊണ്ട ഇങ്ങനെ ഡ്രൈ ആവുന്നുണ്ട് വോയിസ് കൊടുക്കുന്ന സമയത്ത്. അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളമൊന്നും കുടിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ സൗണ്ട് എടറുന്നത് കേട്ടോ. അതൊക്കെ നിങ്ങൾ ക്ഷമിക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ലൈക്ക് ചെയ്യാൻ നിങ്ങൾ ഇപ്പോഴും മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾക്കതൊരു ചെറിയ ലൈക്കായിരിക്കും, പക്ഷെ നമുക്കത് വലിയൊരു സപ്പോർട്ടാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ.